നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. ഈ ഹിമാചൽ പ്രദേശിലുണ്ടായ വിഷയങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു.
ആ, കോൺഗ്രസിലല്ലേ?
congress പിളരുന്നു എന്നാ പറയുന്നത്.
അതെ, congress ഇപ്പോൾ ഒരു സ്ഥലത്ത് പിളർന്നില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു അസ്വസ്ഥതയല്ലേ?
congress പിളരല്ലല്ലോ സാധാരണ ചെയ്യുന്നത്, congress വിട്ടുപോലാണല്ലോ. നേരത്തെ congress പിളരുന്നൊക്കെ കാലം കഴിഞ്ഞു.
അല്ല, congress
ഇപ്പൊ congress അങ്ങനെ അടപടല ഇല്ല.
അല്ല, പിളരാനില്ലല്ലോ, പിളരാൻ മാത്രമില്ല.
പിളരാണെങ്കിൽ ഒരു സാധനം ഉണ്ടാകാറില്ല, പിളരാൻ പറ്റുള്ളൂ. അപ്പം ഹിമാചൽ പ്രദേശിൽ സംഭവിച്ചത് യഥാർത്ഥത്തിൽ ഹിമാചൽ പ്രദേശിൽ ഭരണത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഭരണത്തിൽ വരുന്നത്. കാരണം BJP സർക്കാരിലുണ്ടായ വലിയ അഴിമതിയും പിന്നെ അവർ തമ്മിലുണ്ടായിരുന്ന വലിയ പോരാട്ടമൊക്കെ തന്നെയാണ് അവിടെ BJPക്ക് ഭരണം നഷ്ടപ്പെടാനുള്ള കാരണം.
അതെ അതെ
പക്ഷെ congress ഇന് ചിട്ടയായ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ടും പിന്നെ priyanka gandhi നേരിട്ടിട്ട് ഇലക്ഷന്റെ പ്രചരണത്തിന്റെ ദൗത്യം ഏറ്റെടുക്കുകയും അവരുടെ നേതൃത്വത്തിലായിരുന്നു അവിടെ ഇലക്ഷൻ. BJP ആണെങ്കിൽ BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ നാടുകൂടിയാണ് ഈ himachal pradesh.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഹിമാചൽ പ്രദേശിൽ അപ്രതീക്ഷിതമായിട്ട് congress അധികാരത്തിൽ വരുന്ന അല്ലെങ്കിൽ congress ഇന് മെജോറിറ്റി കിട്ടിയ സമയത്ത് തന്നെ പ്രതിഭ സിംഗ് വളരെ കൃത്യമായി പറഞ്ഞു അവർക്ക് മുഖ്യമന്ത്രി ആവണം എന്നുള്ളത്.
ഈ അദ്ദേഹം വീർഭദ്ര സിംഗ് ആണെങ്കിൽ ഏതാണ്ട് 6 തവണ ഹിമാചൽ ഭരിച്ച ആളാണ്.
ഭരിച്ച ആളാണ്. അപ്പൊ ആ ഒരു പാരമ്പര്യമൊക്കെ വെച്ചിട്ട് അവര് ഇവർക്ക് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർക്ക് അവരെ
അത് ശരിയായ പാരമ്പര്യമാണ്, രാഷ്ട്രീയ പാരമ്പര്യമല്ല കേട്ടോ,
അല്ലല്ല പാരമ്പര്യം യഥാർത്ഥത്തിൽ ഈ congress ഇൽ അങ്ങനെയാണ്, കുടുംബ പാരമ്പര്യമാണല്ലോ congress അങ്ങനെയാണല്ലോ.
കുടുംബ പാരമ്പര്യം അത്രേ ഉള്ളു. അത് അതെ,
അപ്പൊ sonia gandhi, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഞാൻജി എന്റെ മോൻജി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ വരുവാണ്.
ഞാൻജി എൻ്റെ മോൻജി
ഇപ്പൊ നെഹ്റുവിയൻ പാരമ്പര്യം പോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള ചില പാരമ്പര്യങ്ങൾ, പാരമ്പര്യവാദികളൊക്കെ ഉണ്ട്. അങ്ങനെ പക്ഷെ അവർ പിന്നീട് വലിയ വിഷയം ഉണ്ടാവുകയും പിന്നീട് അവർ BJP ചർച്ച നടത്തുകയൊക്കെ ചെയ്തു അന്ന്. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് തന്നെ അവിടെ വലിയ രീതിയിൽ congress ഇൽ വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. അവരുടെ പിന്നെ പ്രതിഭ സിംഗ് പാർലമെന്റ് അംഗമാണെങ്കിൽ പോലും മകൻ vikramaditya singh അവിടെ ജയിക്കുകയും ചെയ്തിരുന്നു.
പാർലമെന്റിലായിരുന്നു. മകൻ vikramaditya singh ഇതിലേക്ക് വന്നു,
അങ്ങനെ അവർക്ക് വേണം മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി.
മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാണ്
അവർ BJP ആയിട്ട് ചില നീക്കുപോക്കുകൾക്ക് ഉള്ള നീക്കങ്ങൾ നടത്തുകയും ചർച്ച നടത്തി എന്ന് പറയുകയും ചിലപ്പോൾ BJP അവിടെ പിടിക്കും, ഭരണത്തിലേക്ക് വരും എന്നൊക്കെയുള്ള ചർച്ചയാണ്.
നീക്കുപോക്കുകൾ പിടിക്കും. പിന്നെ ആ കോംപ്രമൈസിലാണ് സുഖ്വീന്ദർ സിംഗ് ആകുന്നത്.
പക്ഷെ അതെ, സുഖീന്ദർ സിംഗ് സുഗുന പിന്നെ ഒരു മുഖ്യമന്ത്രിയായിട്ട് congress പ്രഖ്യാപിക്കും, വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കുകയും അവിടെ കൂടുതൽ BJPക്ക് ചാക്കിടാൻ വേണ്ടിയുള്ള കുതിര കച്ചവടത്തിന് ചാൻസ് കൊടുക്കാതെ അവർ നിൽക്കുകയും ചെയ്യും.
ആ
ഇപ്പൊ congress ഇനാകെയുള്ള പിന്നെ ഒരു ഭരണമുള്ള സ്ഥലമാണെന്ന് ആലോചിക്കണം.
അത്
പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താ സംഭവിച്ച, അവിടെ ഒരു ആറംഗ പിന്നെ ടീം വിട്ടുപോകുന്നു, സ്വതന്ത്രരൊക്കെ അടക്കമുള്ള ആളുകൾ വിട്ടുപോകുന്നു, അവരെ പുറത്താക്കുന്നു.
അടക്കം അവരെ പുറത്താക്കുന്നു,
ഈ സ്വതന്ത്രരെ പുറത്താക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ മറ്റുള്ളവരെ വളരെ നാടകീയമായിട്ട് സ്പീക്കർ അവരെ സസ്പെൻഡ് ചെയ്യുന്നു.
സസ്പെൻഡ് ചെയ്യുന്നു.
അങ്ങനെ വോട്ടെടുപ്പിൽ പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല.
ആ അല്ല, വിപ്പുള്ളതല്ലേ?
അപ്പൊ ഭൂരിപക്ഷം അതെ വിപ്പുള്ളതുകൊണ്ട് അവരെ പുറത്താക്കിയേ പറ്റുള്ളൂ, അവരെ നടപടി എടുക്കണം. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ അവിടെ ഒരു congress ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പുതിയൊരു congress ഉണ്ടാവുന്നു, പുതിയൊരു പാർട്ടി വരുന്നു എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ.
പുതിയ പാർട്ടി വരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? BJPയെ ചേർന്നുകൊണ്ട് ഭരിക്കുക എന്നുള്ളതായിരിക്കും. ഇപ്പം ചിലപ്പോൾ ഇവരുടെ MLA സ്ഥാനം നഷ്ടപ്പെട്ടാൽ പോലും കൂടുതൽ MLA-മാര് ഇവരുടെ പക്ഷത്തേക്ക് വരുന്ന പറയുന്നത്.
പക്ഷേ വരും.
അങ്ങനെ കൂടുതൽ MLA-മാര് വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരായിരിക്കും വലിയ കക്ഷിയായിട്ട് അവിടെ വരിക. അവർ BJPയെ ചേർന്ന് കഴിഞ്ഞാൽ congress നിഷ്പ്രഭരാകും.
അതെ, അച്ഛന്റെ പേരിലേക്ക് പാർട്ടി ഉണ്ടാക്കാന്നുള്ളത്
അച്ഛന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കുക, അങ്ങനെ തീരുമാനിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ഇത് ഉണ്ടാക്കുക, YSR, അതെ YSR Congress എന്ന് പറഞ്ഞിട്ടുണ്ടാക്കുന്നു.
നമ്മൾ ആന്ധ്രയിൽ കണ്ടതാണല്ലോ. YSRന്റെ മകനാണല്ലോ Jagmohan.
അപ്പം ഇത്തരത്തിലുള്ള പല പല സ്ഥലത്ത് ഇപ്പം നമുക്ക് നോക്കാം, ഈ അശോക് ഈ ഗെഹ്ലോട്ടൊക്കെ ചിലപ്പം നാളെ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിക്കൂടാ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, congress ഒരുപാട് ഇതല്ല.
അശോക് ഗെഹ്ലോട്ട് പാർട്ടി ഉണ്ടാക്കാം, കമൽനാഥ് ചിലപ്പോൾ പാർട്ടി ഉണ്ടാക്കാം. അപ്പൊ കമൽനാഥ് BJP ചേരാൻ വേണ്ടി പോയിട്ട് എന്തോ പിന്നീട് പുള്ളി
പിന്നെ കമൽനാഥിനും ഗെഹ്ലോട്ടിനൊന്നും congress ഒരവസരവും കൊടുക്കാത്തോണ്ടേ അവർക്കാണെ പാർട്ടി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
അതെ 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 അല്ല, നമ്മൾ നോക്കൂ, ഇവിടെ K കരുണാകരനും K മുരളീധരനും അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചരിത്രം കൂടി നമ്മൾ മറക്കരുത്.
അതെ അതെ അതെ. പിന്നെ പിന്നെ
അപ്പം DIC ഉണ്ടാക്കുന്നു, അവർ പിന്നീട് NCP ചേരുന്നു, K ഉണ്ടാക്കുന്നു, പിന്നീട് അവര് പിന്നെ NCP ഉണ്ടാക്കുന്നു.
DICK
ആ പാർലമെന്റ് ഇലക്ഷന്റെ സമയത്താണെന്ന് ആലോചിച്ച് നോക്കണം.
NCP ഉണ്ടാക്കിയതോടുകൂടി NCPയും കരുണാകരനും പുറത്താവുന്നു.
കരുണാകരൻ പുറത്താക്കുന്നു. അങ്ങനെയൊക്കെ അവരെ LDFിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടന്നു. നോക്കൂ, കരുണാകരനെ പോലെയുള്ള മുരളീധരനെ പോലുള്ള ആളുകളാണ് പിന്നീട്
മുരളീധരൻ ആ കാലത്ത് ഒരു റെക്കോർഡ് കൂടിയിട്ടുണ്ട്. അതായത് 3 പാർട്ടികളുടെ സംസ്ഥാന പ്രസിഡന്റ്.
പ്രസിഡന്റാണ് congress ഇന്റെ KPCC അധ്യക്ഷൻ, DIC,
ഒന്ന് KPCC, പിന്നെ NIC അല്ല DICK, പിന്നെ NCP.
NCP, അങ്ങനെ മൂന്ന് പാർട്ടിയിൽ ചെറിയ കാലത്തിനുള്ളിലാണ് അത് ചെറിയ.
ആ ചെറിയ കാലത്തിനുള്ളിൽ
അപ്പം അങ്ങനെ പല സ്ഥലങ്ങളിലും congress ഇൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും.
അല്ല.
നോക്കൂ, കാശ്മീരിൽ നോക്കൂ, കാശ്മീരിൽ തന്നെ congress ഇൽ നിന്ന് വിട്ടുപോയ ആളുകൾ പിന്നീട് വലിയ ശക്തരാകുന്ന നമ്മൾ കണ്ടു.
ഇപ്പൊ നമ്മൾ ജ്യോതിരാദിത്യ സിംഗിന്റെ ഇഷ്യൂ എത്ര. അതെ അതെ അതെ.
ഇപ്പൊ congress എങ്ങനെയാണ് ഇല്ലാതായത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പം ഈ ഹിമാചലിൽ നടക്കുന്നത്.
പിന്നെ ആകെ congress ഉകാർക്ക് ആശ്വസിക്കാനുള്ള ഒരു വഴി ഞാൻ നോക്കിയിട്ട് ഈ congress പാരമ്പര്യമുള്ളവരാണല്ലോ ഇപ്പൊ BJP ചേർന്നിരിക്കുന്നത്.
അതെ,
അപ്പൊ വൈകാതെ ഇത് അവിടെ സംഭവിക്കും.
ശരിയാ ശരി. BJPനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആളുകൾ അവിടെ പോകുന്നതെന്ന് ഇപ്പം.
അത് തന്നെ സംഭവിക്കാം. ഇപ്പൊ തന്നെ മധ്യപ്രദേശിലൊക്കെ അടിയായി തുടങ്ങിയായിരുന്നല്ലോ ആ സമയമായപ്പോഴത്തേക്കും.
അതെ, അശോക്, മധ്യപ്രദേശിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ BJPയിൽ പ്രശ്നങ്ങളുണ്ടായി, രാജസ്ഥാനിലും പ്രശ്നങ്ങളുണ്ടായി.
അതേ പറഞ്ഞേ, അതാ രാജസ്ഥാൻ. അതൊക്കെ ഒരു congress പാരമ്പര്യമുള്ള ആളുകളൊക്കെ കൂടി ചെല്ലുമ്പോഴേ അപ്പൊ ഇതിങ്ങനെ അടിക്കുക എന്നുള്ള ഒരു ശീലമല്ലേ, ശീലം മാറ്റാൻ പറ്റില്ല.
പക്ഷെ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഹൃദയഭൂമിയിൽ ഒരു സ്ഥലത്തും congress ഇല്ലാത്തൊരവസ്ഥ വരുന്നു. ആകെയുള്ളത് ഈ ഹിമാചലിൽ മാത്രമാണ്. ഹിമാചൽ എന്ന് പറയുന്നത് ഒരു വലിയ സ്റ്റേറ്റ് അല്ലെങ്കിൽ പോലും പേരിനെങ്കിലും
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഹൃദയം ഇല്ലെങ്കിലും പ്രവർത്തിക്കുന്ന മനസ്സിലായില്ലേ?
ഇത് ഹൃദയം വേണ്ട തലമതി എന്നാണ്. ഹൃദയം നമുക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസമൊക്കെ വേണമെങ്കിലും എങ്ങനെയെങ്കിലും നിലനിർത്താമെന്നുള്ളത് അല്ലെ.
അതെ
നമ്മൾ പറയേണ്ടത് ഈ എലക്ഷൻ ടൈമിൽ പാർലമെന്റിൽ എലക്ഷൻ വരുന്നു, congress വലിയ രീതിയിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് പല സ്റ്റേറ്റുകളിലുള്ള പല നേതാക്കന്മാരും ഇപ്പം മധ്യപ്രദേശിലായാലും ശരി, നമ്മളെ ഈ രാജസ്ഥാനിലായാലും ശരി, ഇവിടെയൊക്കെ ഭരണത്തിൽ വരും.
അതെ, ഇപ്പൊ കർണാടകത്തിൽ പോലും ഇങ്ങനെ ഈ നൂൽ കൂടെയാണല്ലോ പോണേ.
അല്ല, കർണാടകത്തില് d k Shivakumar എന്ന ഒരു ശക്തനായ ഒരു നേതാവ് അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ പൊളിയാതെ നിൽക്കുന്നത്.
അതാ ആണ്.
എന്നിട്ട് പോലും അവിടെ MLA-മാരെ
അല്ല, DK എന്നും siddaramaiah യ്ക്ക് ഭീഷണിയാണല്ലോ.
siddaramaiah അല്ല, യഥാർത്ഥത്തില് d k Shivakumar തന്നെയാണ് അവിടുത്തെ ഡീലിങ്സ്.
അല്ല, അത് ഡീലിങ്സ്. പക്ഷെ ഇതെന്നും ഈ ഇങ്ങനെ നൂൽവരമ്പിലൂടെ പോകുന്നത്, ഏത് സമയത്തും ഒരു അട്ടിമറി ഉണ്ടാകുന്ന രീതിയിൽ.
അതെ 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 അട്ടിമറി ഉണ്ടാവാം. ഇനി അട്ടിമറി ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്ഥലം ശരിക്കും കർണാടക തന്നെയാണ്. അപ്പൊ കർണാടകത്തിൽ എന്താ സംഭവിക്കുക? ചിലപ്പോൾ സംഭവിക്കുക എന്ന് പറയുന്നത് congress ഇതുപോലെ വളരും. congress ഇതുപോലെ വളരുകയും congress മറ്റൊരു ഒരു ഗ്രൂപ്പായി മാറുകയും അവർ ചേർന്നുകൊണ്ട് ചിലപ്പോൾ BJPക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് BJPയും ഈ മറ്റേ ദേവഗൗഡന്റെ പാർട്ടിയും ജെസും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു വേറൊരു കൂറുമുന്നണി ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ congress ഇന്റെ കാര്യം കട്ടപ്പുകയായിക്കൊണ്ടിരിക്കുന്നു തന്നെയാണ് ഇതിൽ പറയാനുള്ളൂ.
അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഇതൊക്കെ അപകടമാണ് യഥാർത്ഥത്തിൽ.
അപകടമാണെന്ന് മാത്രമല്ല, ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ congress ഈ 28 പിന്നെ പാർട്ടികളൊക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യ ഇതിൽ 27ആയി അപ്പൊ 27ആയി.
അത് 28 എന്ന് പറഞ്ഞാൽ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഇപ്പൊ mamata banerjee ഉണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ട് മമതയും മിണ്ടുന്നില്ല, congress ഉം മിണ്ടുന്നില്ല.
അതെ അതെ അതെ.
എന്തായാലും പശ്ചിമബംഗാളിലവരെല്ലാം സെപ്പറേറ്റ് ആയിട്ട് മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. പരസ്പരം പോരാടുന്ന പല സ്ഥലങ്ങളിൽ പോരാടിയിട്ട് അവിടെ എത്തുമ്പോൾ നമുക്ക് ഒന്നാവാന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള വലിയ നീക്കം congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. congress പിന്നെ എങ്ങനെയെങ്കിലും തിരിച്ച് പിടിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്നു, ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി നിൽക്കുന്നു. പക്ഷേ congress ഇലുള്ള പല നേതാക്കന്മാരും congress ഇന്റെ ഉപ്പും ചോറും ഉണ്ട പലരും congress ഇനെ ഒരു സുപ്രഭാതത്തിൽ
congress ഇന്ത്യ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു, congress ഇന് ആളെ പിടിക്കാൻ വേണ്ടി BJP നടക്കുന്നത്.
ആളെ പിടിക്കാൻ വേണ്ടി BJP നിൽക്കുന്നു. അപ്പം ഈ അന്ന് അവിടെ പിന്നെ 6 പേര് പിന്തുണ പിൻവലിച്ച് അന്ന് വന്നൊരു കാർട്ടൂൺ ഉണ്ട്, അത് പുള്ളിച്ചേട്ടൻ ശ്രദ്ധിച്ചോന്നറിയില്ല. അതായത് congress കലക്കി വെച്ച ചെളിവെള്ളത്തിൽ വളരുന്ന താമര എന്നാണ്, വിരിയുന്ന താമര എന്നാണ് പറയുന്നത്.
താമര.
ചെളിവെള്ളത്തിലാണല്ലോ ഈ താമര വിരിയുന്നത്. അപ്പൊ ഈ congress ആണ് ഈ ചെളി ഉണ്ടാക്കി കൊടുക്കുന്നത്. അവിടെ താമര വിരിയിക്കുക എന്നുള്ളതാണ് BJPയുടെ ഒരു ഏറ്റവും വലിയ പരിപാടി എന്നുള്ളതാണ്, രാഷ്ട്രീയ പരിപാടി അതാണ്.
ആ അതെ, താമര വിരിക്കാതിരിക്കാൻ നോക്കേണ്ട KC വേണുഗോപാലൊക്കെ മത്സരിക്കാൻ പോവാ. പിന്നെ എങ്ങനെയാ?
അല്ല പുള്ളിക്കായിട്ട് ഇതിനൊരു വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ congress ഇന്നീ അവസ്ഥയിലാക്കിയതാരാണ്? പെട്ടി ആണി അടിക്കേണ്ട അവസ്ഥയിൽ വരെ എത്തിച്ചതാരാണ്? ഈ പറയുന്ന
കുറെ ആളുകളാണ്, പുതിയ നേതാക്കളാണല്ലോ.
അത് KC വേണുഗോപാലിനെ പോലുള്ള
ഈ അധികാരം മാത്രം ലക്ഷ്യമിട്ട് നടക്കുന്ന കുറെ ആളുകളാണ്. അതിനിപ്പോ രക്ഷയില്ല.
നേരത്തെയൊക്കെ അതിപ്രഗത്ഭരായ നേതാക്കന്മാരായിരുന്നു congress നയിച്ചിരുന്നത്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തരത്തിലുള്ള സ്വീകാര്യത ഉണ്ടായിരുന്നു. മാത്രമല്ല അവർ വലിയ തന്ത്രജ്ഞരായിരുന്നു, രാഷ്ട്രീയ തന്ത്രജ്ഞരായിരുന്നു, അവരുടെ വാക്കുകൾക്ക് വിലയുണ്ടായിരുന്നു. ഇന്നതില്ല. congress ഇന് എന്തെങ്കിലും തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു ദേശീയ നേതാവ് ഇല്ല എന്നുള്ളത് തന്നെയാണ് congress നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇത്തരത്തിൽ ഹിമാചലിലായാലും ശരി, ഇനി കർണാടകത്തിലായാലും ശരി, മറ്റെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഇടപെടാനോ, അത് വെറുതെ ഇടപെടലല്ലോ, കൃത്യമായി ഇടപെടും.
അതെ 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 അതെ
നോക്കൂ, himachal pradesh ഇൽ വിഷയം ഉണ്ടായപ്പോൾ d k Shivakumar കർണാടകത്തിൽ നിന്ന് പോയിട്ടാണ് തൽക്കാലത്തെങ്കിലും ആ പ്രശ്നം പരിഹരിച്ചു വന്നത്.
അതെ
പക്ഷേ d k ശിവകുമാറിന് ഒക്കെ പരിമിതികളുണ്ടല്ലോ. അപ്പം DK ശിവകുമാറിനോ അല്ലെങ്കിൽ അത്ര നേതാക്കന്മാർക്കൊക്കെ പരിമിതികളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഇത്രയും വിഷയം ഉണ്ടായപ്പോൾ priyanka gandhi പോലും ഇടപെട്ടില്ല, ഈ വിഷയത്തിൽ ഇടപെട്ടില്ല, ഉണ്ടായിരുന്നു.
അതെ, പ്രിയങ്കയ്ക്കായിരുന്നു അന്ന് ഹിമാചൽ ചാർജ്
അപ്പോൾ ഹിമാചൽ പ്രദേശിലെ അത്രയ്ക്ക് കുറച്ചും കൂടി ആളുകളായിട്ട് നേതാക്കന്മാരൊക്കെ ആയിട്ട് ഹൃദയബന്ധമുള്ള നേതാവ് എന്നുള്ള രീതിയിൽ പ്രിയങ്കയ്ക്ക് വേണമെങ്കിൽ ഇടപെടാമായിരുന്നു. പക്ഷെ പ്രിയങ്കയ്ക്ക് പോലും ഇടപെടാൻ പറ്റുന്ന സ്പേസ് ഇല്ലാതായി മാറുന്നു പറയുമ്പോൾ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അർത്ഥം.
അല്ല, ആ ഒരു ഗ്രിപ്പില്ലാതായല്ലോ, പാർട്ടിയുടെ ഒരു ശക്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തുമാകാം എന്നുള്ളൊരു തോന്നലുണ്ടായാൽ പിന്നെ എല്ലായിടത്തും ഇത് സംഭവിക്കും. അതിനെയാണ് ഹിമാചലിൽ നമ്മൾ കാണുന്നത്. പക്ഷെ ഇത് ദോഷം ആത്യന്തികമായി ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് കോൺഗ്രസിനും ആ മുന്നണിക്കുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.